മറ്റൊരാളുമായിട്ട് നമ്മളെ താരതമ്യപ്പെടുത്തുമ്പോൾ അവനേക്കാളും ഒരുപാട് താഴെയാണ് ഞാൻ, അല്ലെങ്കിൽ അവനേക്കാളും തീരെ കഴിവില്ലാത്തവനാണ് ഞാൻ എന്ന ചിന്തയിൽ നിന്നുണ്ടാകുന്ന ഒരു വേദനയാണ് ഈ പറഞ്ഞ അപകർഷതാബോധം എന്ന് പറയുന്നത്. നമ്മളുടെ ചില തോന്നലുകൾ, ഈ തോന്നലുകളെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതിനെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ ഈ തോന്നലുകൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ കാരണം നമ്മളെപ്പറ്റി നമുക്ക് തന്നെ മതിപ്പില്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണ് ഇത്തരം തോന്നലുകളൊക്കെ ഉണ്ടാകുന്നത്. ഇനി രണ്ടാമതായിട്ട് ഗോസിപ്പ് മാത്രം പറയുന്ന ഫ്രണ്ട് സർക്കിളാണ് നമ്മളുടേതെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം തോന്നലുകൾ നമ്മളിൽ വരും. അപ്പോൾ ഇതൊരു ചെറിയൊരു കാര്യമൊന്നുമല്ല, കാരണം ഇത് ഭാവിയിൽ അവർ ഡിപ്രഷനിലേക്ക് പോവുകയും പിന്നെ അവർക്ക് നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കാൻ താല്പര്യം വരികയും അല്ലെങ്കിൽ വിചിത്രമായ രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുന്ന ആളുകളായി മാറും. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയും പകർത്താതിരിക്കുക. നമ്മൾ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളും കുറവുകളും വിജയപരാജയങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളുടെ കഴിവെന്താണെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കി നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതിൽ നമ്മൾ വിജയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. മറ്റൊരാളാവാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പറഞ്ഞ അപകർഷതാബോധം വരികയും നമ്മൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഇനി നമ്മുടെ ജീവിതത്തിൽ മുൻകാലങ്ങളിലുണ്ടായ ദുരനുഭവങ്ങളാണ് നമ്മൾ ഇത്തരം ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ നല്ല ഓർമ്മകൾ എന്താണോ അത് നമ്മളൊന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള എല്ലാവരും സ്പെഷ്യലാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ളൊരു കഴിവുണ്ട്. അതെന്താണെന്നുള്ളത് അവരവർ തിരിച്ചറിയാത്തൊരവസ്ഥയിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത്. നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുക, നമ്മളെപ്പറ്റി നമുക്ക് നല്ലൊരു മതിപ്പുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം പറയുന്നത്, നമ്മളുടെ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചില തോന്നലുകൾ, ആ തോന്നലുകളെ നമ്മൾ തോൽപ്പിക്കുക.